മോളെ ഇന്നും കോളേജിൽ വിടുന്നില്ലേ?
വിടുന്നില്ല. ആരെന്നോ എന്തെന്നോ അറിഞ്ഞൂടാത്ത ഒരുത്തനായിട്ട് അങ്ങ് പ്രേമം, അവളെ ഒടുക്കത്തെ പ്രേമം. അവ ആരെന്നോ എന്തെന്നോ അറിയുന്നതിന്റെ അന്നാണ് അവനെ ഞാൻ തീർക്കുന്നത്. നീയേ ഇവിടെ ഇരുന്ന് പരീക്ഷ എഴുതാൻ മതി കേട്ടാ.
ശരി, അവൾ ഇവിടെ ഇരുന്ന് പരീക്ഷ എഴുതാൻ മതി.
ആ
മറ്റന്നാ അവളെ ഒരു പാർട്ടിക്കാർ കാണാൻ വരുന്നുണ്ടല്ലോ, അവർക്ക് ഇഷ്ടപ്പെട്ട ഇവളെ കല്യാണം കഴിപ്പിക്കും.
അതെ,
പിന്നെ പഠിത്തമൊക്കെ അവര് നോക്കിക്കോളും.
അവര് തീരുമാനിക്കും. അതായത് നിന്നെ കെട്ടാൻ പോകുന്ന ചെറുക്കൻ തീരുമാനിക്കും നീ പരീക്ഷ എഴുതണോ വേണ്ടെന്ന്. പറഞ്ഞ മനസ്സിലായി?
നീ എന്താടി ഒന്നും മിണ്ടാത്തത്?
അമ്മ ചോദിച്ചിട്ടില്ലേ നീ എന്തൊന്നും മിണ്ടാത്തത്?
എനിക്കൊന്നും മിണ്ടായില്ല.
ഓ, ഇതിനേക്കാളും നീ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്.
സാ,
ഓ, എന്താ മുന്നേ
ഈ തിട്ടമംഗലം തറവാട്
കേട്ടില്ല? ഈ തിട്ടമംഗലം തറവാട്
അത് എന്റെ തറവാടാണ്. എന്റെ
ഞാൻ പഞ്ചായത്തിൽ നിന്ന് വന്നതാണ്. എനിക്ക് അവിടെ ഒരു പേപ്പർ കൊടുക്കണമായിരുന്നു.
ആ ഇവിടുന്ന് വലതോട്ട് പോയിട്ട് ഇടതോട്ട് ചെന്ന് ആരെടുത്ത് ചോദിച്ചാലും പറഞ്ഞുതരും.
തിട്ടമംഗലമെന്നും തീറ്റമംഗലമെന്നും തീട്ടമംഗലമെന്നും പറയും. അല്ല, നാട്ടുകാർ പറയുന്നതാണേ. പക്ഷെ അതാണ് ഇവരുടെ തറവാട്.
ചേട്ടൻ
ഞാൻ എങ്ങനെ പോവും? ഞാൻ ഗൃഹനാഥനല്ലേ, നീ പോയാ മതി.
അപ്പൊ എനിക്ക് അടുക്കളയിൽ ജോലിയൊന്നുമില്ലേ?
അപ്പം മോള് പോ.
വേണ്ട, ഞാൻ പോവാം.
ആ, നീ പോയിട്ടോ
വേണ്ട അച്ഛാ, ഞാൻ പോവാം.
മോളാ.
അച്ഛനല്ലേ പറയുന്ന നമ്മുടെ നടയിൽ വന്നെന്ന് ഒരാൾ സഹായം ചോദിച്ചാൽ അത് ചെയ്തു കൊടുക്കണമെന്ന്.
അതെ മോളെ,
അപ്പം ഞാൻ പോണ്ടേ?
പോണം.
അമ്മ ഈ പുസ്തകം ഒന്ന് പിടിക്കോ?
പിടിച്ചോ മോള്, പോയിട്ട്.
ചേട്ടാ, ആ വന്നവന്റെ ബൈക്കിന്റെ ബാക്കിൽ കയറി അവള് പോണ്.
എന്തടി അപ്പൊ കൂടെ വന്നവനാ?
അവൻ ബാക്കിന്ന് പോണ്.
മോളെ നീ എങ്ങോട്ട് പോണ്?
അതെല്ലാം അമ്മയുടെ കയ്യിരിക്കുന്ന ആ ലെറ്ററിലുണ്ട്.
എടുത്ത് വായിടിയെ കൂട്ടു.
അച്ഛാ, അമ്മ, എന്നോട് ക്ഷമിക്കണം.
എന്തിന്
ഈ വന്ന ചേട്ടനാണ് ഞാൻ നാല് വർഷം കൊണ്ട് സ്നേഹിക്കുന്ന ആള്.
ദ്രോഹി?
ഞങ്ങൾ ഇന്ന് പതിനൊന്ന് മണിക്കുള്ള ചെന്നൈ എക്സ്പ്രസിൽ പോകുകയാണ്.
അപ്പൊ ടിക്കറ്റ് ബുക്ക് ചെയ്തു.
ചെന്നൈ കോടം കോടമംഗത്ത് വെച്ച് നാളെയാണ് കല്യാണം.
ആ ഹാ,
ഞങ്ങളെ അനുഗ്രഹിക്കണം.
അനുഗ്രഹിക്കാം.
ടാറ്റ.
ടാറ്റ അടി ടാറ്റ. എന്റെ ദൈവമേ. ആ, അടുത്ത മാസം നമ്മളെ വീട് ജപ്തിയാണെന്നും നിന്റെ സ്വർണങ്ങളെല്ലാം പണയത്തിലാണെന്നും അവക്ക് നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് അവൾ അവളെ സേഫ്റ്റി നോക്കി.
അപ്പൊ നമ്മൾ സേഫ്റ്റിയാ
ഗോവിന്ദ, നീ പോയി കട്ടൻ ചായ ഇട്.
ചേട്ടാ.
ചൂട്ട.